സദൃശ്യവാക്യങ്ങൾ ഒന്നാം അധ്യായം ഇരുപതാം വാക്യം. ജ്ഞാനമായവൾ വീഥിയിൽ ഘോഷിക്കുന്നു, വിശാല സ്ഥലത്ത് സ്വരം കേൾപ്പിക്കുന്നു. ജ്ഞാനത്തെ ഒരു വ്യക്തിയോട് സാമ്യപ്പെടുത്തി ശലോമോൻ സംസാരിക്കുകയാണിവിടെ. ഈ പറയുന്നത് നിഗൂഢമായതോ സവിശേഷമായതോ കൃപാവരമായതോ ആയ ജ്ഞാനത്തെക്കുറിച്ചല്ല. പ്രായോഗിക ജീവിതത്തിൽ അനുദിനം കാണുന്ന വിഷയങ്ങൾ മനുഷ്യന്റെ കൺമുൻപിൽ കാണുമ്പോൾ, ചരിത്രത്തിന്റെ സ്വരം കാതുകളിൽ അലയടിക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം എന്നാണ്. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഭൂരിഭാഗം മനുഷ്യരും അത് ശ്രദ്ധിക്കുന്നില്ല. അവരുടെ കാതുകളിൽ കൂടുതലായി കേൾക്കുന്നത് ഭോഷത്വത്തിൻ്റെയും ദുരന്തങ്ങളിലേക്ക് നയിക്കുന്ന കപടതകളുടെയും സ്വരമാണ്. പലതവണ അതിൻ്റെ കയ്പുള്ള ഫലം അനുഭവിച്ചാലും അവർ ബുദ്ധി പഠിക്കുന്നില്ല. ജ്ഞാനം വീഥിയിൽ ഘോഷിക്കുന്നു എന്നത് പരസ്യമായ ആഹ്വാനത്തെ കാണിക്കുന്നു. പാപം കൂടുതലും രഹസ്യ സ്ഥലത്ത് നടക്കുമ്പോൾ ജ്ഞാനം പരസ്യമായി ഇടപെടുന്നു. ദൈവം മനുഷ്യനോട് ഇടപെടുന്നതും പരസ്യമായാണ്. ക്രിസ്തു പരസ്യമായി ക്രൂശിക്കപ്പെട്ടു. സുവിശേഷം തെരുക്കോണുകളിൽ പരസ്യമായി വിളംബരം ചെയ്യപ്പെടുന്നു. സത്യം, നീതി, വിശുദ്ധി ഇവയെല്ലാം തുളുമ്പി നിൽക്കുന്ന സുവിശേഷം എന്തിന് രഹസ്യമാക്കി വയ്ക്കണം? എന്നാൽ മനുഷ്യർ ഈ സത്യസുവിശേഷത്തെ കൈക്കൊള്ളാൻ മടിക്കുന്നു. കാരണം അവർ സത്യത്തെക്കാൾ കപടത്തെ സ്നേഹിക്കുന്നു. സത്യത്തിന്റെ പാതയിൽ നേരിടേണ്ട ബുദ്ധിമുട്ടുകളെ ധൈര്യത്തോടെ ഏറ്റെടുക്കുവാൻ മടിക്കുന്നു. മാത്രമല്ല, സത്യസുവിശേഷം അറിയിക്കുന്നവരെ വെറുക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നു. യേശുക്രിസ്തുവിനെ ദൈവത്തിന്റെ ജ്ഞാനമെന്ന് പുതിയ നിയമം വിശേഷിപ്പിക്കുന്നു. ഇവിടെ ജ്ഞാനമെന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന എബ്രായ വാക്കിന് അനേക അറിവുകൾ ഒത്തുചേരുന്നവൾ എന്ന അർത്ഥമുണ്ട്. സകല ജ്ഞാനവും ഒത്തുചേർന്നിട്ടുള്ള യേശുക്രിസ്തുവിനെ പോലെ മറ്റാരുമില്ല. പാപികളായ സകല മനുഷ്യരെയും അവിടുന്ന് തന്നിലേക്ക് നോക്കാനും തൻ്റെ സ്വരം കേൾക്കാനും നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ ശബ്ദം ശ്രവിച്ച് ക്രിസ്തു എന്ന ദൈവജ്ഞാനത്തെ കൈക്കൊള്ളുന്നവർ രക്ഷയ്ക്ക് ജ്ഞാനികളായി നിത്യജീവൻ പ്രാപിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.